ഇപ്പോൾ സന്നിധാനത്ത് ശാസ്ത്രീയ പരിശോധനയ്ക്കായി ദ്വാരപാലക ശില്പങ്ങൾ ഇപ്പോൾ SIT അഴിച്ചു മാറ്റുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഒരു മണിയോടെയാണ് SIT യുടെ ശാസ്ത്രീയ പരിശോധന ആരംഭിച്ചത്. ഇപ്പോൾ ദ്വാരപാലക ശില്പങ്ങൾ സന്നിധാനത്ത് നിന്നും പരിശോധനയ്ക്കായി അഴിച്ചു മാറ്റുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. പതിനഞ്ചംഗ സംഘമാണ് SIT യുടെ പതിനഞ്ചംഗ സംഘമാണ് ഇപ്പോൾ സന്നിധാനത്തുള്ളത്. എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള പതിനഞ്ചംഗ സംഘമാണ്. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, കൃത്യമായ തൂക്കം എത്രയൊക്കെയാണ് സ്വർണം നഷ്ടമായത് എന്ന അടക്കമുള്ള വിശദാംശങ്ങൾ SIT ക്ക് ലഭിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ദ്വാരപാലക ശില്പങ്ങൾ അഴിച്ചെടുക്കുന്ന ഒരു സാഹചര്യമാണല്ലേ ഇപ്പോൾ ദൃശ്യങ്ങളിൽ നിന്നും കാണുന്നത്?
ആര്യ, ഏതായാലും SIT സന്നിധാനത്തേക്ക് എത്തി ഇപ്പോൾ വിശദമായിട്ടുള്ള പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമായും ദ്വാരപാലക ശില്പപാളികൾ, ഒപ്പം കട്ടിളപ്പാളി, ഇത് രണ്ടുമായിരിക്കും പ്രധാനമായും SIT പരിശോധിക്കുക. അത് നാം കണ്ടതാണ്. നേരത്തെ തന്നെ ഈ ചെന്നൈയിൽ നിന്നും ഈ സ്വർണം പൂശിയ പാളികൾ ഇവിടെ നിന്ന് കൊണ്ടുവന്ന് ദ്വാരപാലക ശില്പങ്ങളിൽ സ്ഥാപിച്ചിരുന്നു. അതന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ്. നേരത്തെ ദേവസ്വം ബോർഡ് വിവാദമൊക്കെ ഉയർന്ന സാഹചര്യത്തിൽ ഹൈക്കോടതിയെ സമീപിക്കുകയും പിന്നീട് ആ ചെന്നൈയിൽ നിന്നും ഈ സ്വർണം പൂശിയ പാളി കൊണ്ടുവന്ന് സ്ഥാപിക്കാൻ ഹൈക്കോടതി അനുമതി നൽകുകയും ചെയ്തിരുന്നു. ആ പാളി, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയും അതിനുശേഷം സ്വർണം പൂശി തിരികെ കൊണ്ടുവന്ന പാളി ഇവിടെ കഴിഞ്ഞ മാസം തന്നെ സ്ഥാപിച്ചിരുന്നു. അതാണ് അതേ പാളി തന്നെയാണ് ഇപ്പോൾ SIT യുടെ മേൽനോട്ടത്തിൽ ഇവിടെ നിന്ന് വിളക്കുന്നത്. വിദഗ്ധർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതായത് ശാസ്ത്രീയ പരിശോധനയായിരിക്കും ഇനി നടത്താൻ പോകുന്നത്. സ്വർണം എത്രയുണ്ട്, എത്ര അളവ് സ്വർണമുണ്ട് എന്ന് കൃത്യമായി അറിയാൻ കഴിയും. അതിനുവേണ്ടിയുള്ള പരിശോധനയാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഒരു മണിയോടുകൂടി തന്നെ SIT സന്നിധാനത്തേക്ക് എത്തി. അതിനുശേഷം ഒന്ന് ഇരുപതോടുകൂടി ദ്വാരപാലക ശില്പപാളികൾക്ക് സമീപത്തുള്ള ആ ഭാഗമാണ് സ്വർണം പൂശിയ, സ്വർണം പൊതിഞ്ഞ ആ ഭാഗമാണ് ആദ്യം അവർ പരിശോധന നടത്തിയത്. അതിനുശേഷം ഇപ്പോൾ ഈ ചെന്നൈയിൽ നിന്നും എത്തിച്ച് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ച സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ, അതിൻ്റെ ഓരോ ഭാഗങ്ങൾ, അത് അത് അതിലെ സ്ക്രൂ ഉൾപ്പെടെയുള്ളവ അഴിച്ചെടുക്കാനുള്ള ഒരു ശ്രമം ഇപ്പോൾ നടത്തുന്നുണ്ട്. അതായിരിക്കും വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കുക. നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിൽ വിജയ് മല്യ ഇവിടെ വഴിപാടായി സ്വർണം സമർപ്പിച്ചിരുന്നു. ആ സ്വർണമാണ് ആ ശ്രീകോവിലിന്റെ മുകൾ ഭാഗത്തും ആ കട്ടിളപ്പാളിയിലും ഒപ്പം ദ്വാരപാലക ശില്പങ്ങളിലും അത് സ്വർണം പൊതിഞ്ഞിരുന്നത്. ആ സ്വർണമാണ് പിന്നീട് അതിൻ്റെ നിറം മങ്ങി എന്ന കാരണത്താൽ ആദ്യം രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവിടെ നിന്നും അഴിച്ചുകൊണ്ട് ചെന്നൈയിലേക്ക് പോവുകയും അവിടെ വെച്ച് അത് സ്വർണം പൂശി തിരികെ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയും ചെയ്തത്. വീണ്ടും കഴിഞ്ഞ ദേവസ്വം ബോർഡിന്റെ കാലത്ത്, അതായത് പി എസ് പ്രശാന്ത് ദേവസ്വം ബോർഡായിരുന്നപ്പോൾ അതേ ദ്വാരപാലക ശില്പപാളികൾ തന്നെ വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ നിന്ന് ഇളക്കിക്കൊണ്ട് ചെന്നൈയിലേക്ക് പോവുകയും അതാണ് ആ സമയത്താണ് അത് വിവാദമായത്. പിന്നീട് ഹൈക്കോടതിയുടെ പ്രത്യേക അനുമതിയോടുകൂടി അത് സ്വർണം പൂശിയതിന് ശേഷം തിരികെ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഈ Sabarimala വിവാദങ്ങളൊക്കെ ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ എത്ര സ്വർണമുണ്ട്, എത്ര അളവ് സ്വർണം ഇവിടെ ഉണ്ട് എന്നത് കണ്ടെത്താനായി SIT ഇപ്പോൾ ഈ പരിശോധന നടത്തുന്നത്. ഇന്നലെ തന്നെ ഇരുപതംഗ സംഘമാണ് SIT സന്നിധാനത്തേക്ക് എത്തിയത്. അതിൽ ഈ സ്വർണത്തിന്റെ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധന നടത്താൻ കഴിവുള്ള വിദഗ്ധർ കൂടി ആ സംഘത്തിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ആ സംഘമാണ് ഇപ്പോൾ സന്നിധാനത്തേക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ ഈ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയൊൻപത് കാലഘട്ടത്തിൽ വിജയ് മല്യ എത്ര അളവ് സ്വർണമാണ് ഇവിടെ സമർപ്പിച്ചത് എന്ന് സംബന്ധിച്ച് SIT യുടെ ആദ്യ സമയത്തെ ആ പരിശോധന ആരംഭിച്ചപ്പോൾ ഒരു വ്യക്തത ഇല്ലായിരുന്നു. കാരണം അതിന് തക്ക തെളിവുകൾ, അത് എത്രയാണ് സ്വർണം ഇവിടെ സമർപ്പിച്ചിരുന്നത് എന്നതിന്റെ രേഖകൾ കണ്ടെത്താൻ SIT ക്ക് കഴിഞ്ഞിരുന്നില്ല. പിന്നീട് നിരന്തരം ദേവസ്വം ബോർഡിനോട് ആ രേഖകൾ ഹാജരാക്കണമെന്ന് SIT ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് തിരുവനന്തപുരത്ത് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്നും ആ രേഖ SIT ക്ക് ലഭിക്കുകയും ചെയ്തു. അതോടുകൂടി എത്ര സ്വർണമാണ് വിജയ് മല്യ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിൽ വഴിപാടായി ഇവിടെ സമർപ്പിച്ചത് എന്നത് SIT ക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതായത് ഈ ശ്രീകോവിലിന്റെ മുകൾ ഭാഗത്തും കട്ടിളപ്പാളിയിലും ദ്വാരപാലക ശില്പങ്ങളിലും വിജയ് മല്യ അത് പ്രത്യേകം അന്നത്തെ കാലത്ത് ജോലിക്കാരെ കൊണ്ടുവന്ന സ്വർണം പൊതിയുകയാണ് ചെയ്തത്. അത് എത്ര കിലോ സ്വർണമാണ് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള രേഖ, അതിൻ്റെ വിശദാംശങ്ങൾ SIT ക്ക് ലഭിച്ചു. ആ ഒരു സാഹചര്യത്തിൽ കൂടി ഇപ്പോഴത്തെ പരിശോധനയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം നമുക്കറിയാം, ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ നിന്നും ഈ ഒരു ദ്വാരപാലക ശില്പപാളികൾ കൊണ്ടുപോയപ്പോൾ അത് വിശദമായിട്ടുള്ള പരിശോധനയൊന്നും നടത്തിയിരുന്നില്ല.
എത്തിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും സമാനമായ രീതിയിൽ ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോകുന്നു.
എത്ര അളവ് സ്വർണം ഇവിടെ ഉണ്ട് എന്നത് രേഖപ്പെടുത്താതെയൊക്കെയാണ് കൊണ്ടുപോയത് എന്നതൊക്കെ പുറത്തു വന്ന കാര്യങ്ങളാണ്.
അങ്ങനെ ഇതിൽ ഏതെങ്കിലും തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും അത്തരത്തിലൊരു സ്വന്തം നിലയ്ക്ക് താൻ കൊണ്ടുപോകാമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു.
ആ ഒരു സാഹചര്യത്തിൽ കൂടി വിജയ് മല്യ പൊതിഞ്ഞ സ്വർണം അത് മാറ്റപ്പെട്ടിരിക്കുന്നു.
അതൊക്കെ തന്നെ വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണോ, ഏതെങ്കിലും തരത്തിൽ മറ്റു തട്ടിപ്പുകൾ ഉൾപ്പെടെ മറയ്ക്കാനാണോ എന്ന് അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്.
അതിന് പകരം ചെന്നൈയിൽ നിന്നും അത് സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും അവിടെ എത്തിച്ച ആ പാളികൾ, അത് ആ പാളിക്ക് മുകളിൽ സ്വർണം പൂശിയാണ് പിന്നീട് ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്.
അതുകൊണ്ടാണ് ശാസ്ത്രീയ പരിശോധന നടത്താം എന്നുള്ള കാര്യം ഹൈക്കോടതി പറയുകയും അന്വേഷണ സംഘത്തിന് അതിനുള്ള അനുമതി നൽകുകയും ചെയ്തിരിക്കുന്നത്.
അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇതിന്റെ അറ്റകുറ്റപ്പണി നടത്തി സന്നിധാനത്തേക്ക് എത്തിച്ചത്.
അതിലാണ് ഇപ്പോൾ നിർണായകമായ പരിശോധന നടക്കുന്നത്.
അപ്പോൾ നേരത്തെ വിജയ് മല്യ കൊടുത്ത അല്ലെങ്കിൽ സമർപ്പിച്ച പൊതിഞ്ഞ സ്വർണത്തിന് എവിടെയാണ്, അതിൻ്റെ എത്ര അളവുണ്ടായിരുന്നു, ഇപ്പോഴുള്ള പാളികളിൽ എത്ര അളവ് സ്വർണമുണ്ട് എന്നൊക്കെ ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
ഈ സ്വർണ്ണപ്പാളി, ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയ സ്വർണ്ണപ്പാളി, ആ സ്വർണ്ണപ്പാളി Sabarimala യിലുള്ള യഥാർത്ഥ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൊതിഞ്ഞ അതേ സ്വർണ്ണപ്പാളി തന്നെയാണോ എന്നതാണ് ഇനി സ്ഥിരീകരിക്കേണ്ടത്.
അതിനുള്ള ഇപ്പോൾ പരിശോധനയാണ് ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
ഈ നേരത്തെ തന്നെ ഹൈക്കോടതി ഇക്കാര്യത്തിൽ രാജ്യാന്തര വിഗ്രഹക്കടത്തുമായി ചില ബന്ധമുണ്ട്, അല്ലെങ്കിൽ അക്കാര്യങ്ങൾ ഉൾപ്പെടെ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള നിർണായകമായ നിരീക്ഷണം നടത്തിയതാണ്.
അതുകൊണ്ട് തന്നെ ഇത് ഏറെ നിർണായകവുമാണ്. ഒരുപക്ഷേ ഈ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധന പൂർത്തിയായി കഴിയുമ്പോൾ ദ്വാരപാലക ശില്പപാളികളിൽ എത്ര അളവ് സ്വർണം ഉണ്ട് എന്ന് കൃത്യമായി SIT ക്ക് കണ്ടെത്താൻ കഴിയും.
അതിന്റെ പശ്ചാത്തലത്തിൽ ഈ ശാസ്ത്രീയ പരിശോധന കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ അന്വേഷണ സംഘത്തിന് ഏറെ നിർണായകമാണ്.
അത് വിദഗ്ധരുടെ സഹായത്തോടു കൂടി കണ്ടെത്താൻ കഴിയും. അതായത് സ്വർണം പൂശിയതാണെങ്കിൽ പോലും എത്ര അളവ് സ്വർണം അത് പൂശിയിട്ടുണ്ട്, നേരത്തെ സ്വർണം പൊതിഞ്ഞത് എത്രമാത്രം മാറ്റപ്പെട്ടു, അതിന് പകരമായി എത്ര സ്വർണം പൂശാൻ കഴിഞ്ഞിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോഴുള്ള അളവ് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ എത്ര പവൻ സ്വർണം, എത്ര കിലോ സ്വർണമുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും.
അന്വേഷണത്തിൽ വളി വളരെ ബലം നൽകുന്ന ഒന്നുകൂടിയാണ് ഈ ശാസ്ത്രീയ പരിശോധന. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഈ ശാസ്ത്രീയ പരിശോധന നടത്തി Sabarimala യിലെ യഥാർത്ഥ സ്വർണ്ണപ്പാളി തന്നെയാണോ നിലവിലുള്ളത് എന്ന കാര്യം അന്വേഷണ സംഘത്തിന് ഉറപ്പിക്കേണ്ടതുണ്ട്. ആ അക്കാര്യത്തിലാണ് ഇപ്പോൾ ഒരു പരിശോധന നടക്കുന്നത്.
അത് നേരത്തെ തന്നെ ശില്പി മഹേഷ് പണിക്കരും ഒരു കാര്യം പറഞ്ഞിരുന്നു.
ഇപ്പോൾ Sabarimala നട ഉച്ചയ്ക്ക് ഉച്ചപൂജയ്ക്ക് ശേഷം Sabarimala നട അടച്ചിട്ടുണ്ട്.
അതായത് ഈ ദ്വാരപാലക ശില്പപാളികൾ അതിൻ്റെ ഒരു സാമ്പിൾ ശേഖരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു രാസപരിശോധന നടത്തി കഴിഞ്ഞാൽ മുഴുവനായും ദ്വാരപാലക ശില്പപാളികളിൽ എത്ര സ്വർണം പൂശിയിട്ടുണ്ട് എന്നത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ശില്പി മഹേഷ് പണിക്കർ തന്നെ നേരത്തെ വ്യക്തമാക്കിയിരുന്നത്.
ഈ നട ഇനി അടച്ചതിന് ശേഷം വിശദമായ പരിശോധന അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് നടക്കും. ഇപ്പോൾ രണ്ടിടങ്ങളിലാണ് പരിശോധന നടന്നിട്ടുള്ളത്. ഒന്ന് ഈ Sabarimala ശ്രീകോവിലിന് പുറക് പുറകുവശത്താണ് ഈ അയ്യപ്പന്റെ ചരിത്രം ആലേഖനം ചെയ്ത ഒരു സ്വർണ്ണപ്പാളി അഴിച്ചെടുത്തിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ ഈ സാമ്പിൾ ശേഖരണത്തിൽ കൂടി രാസപരിശോധന നടത്തി കഴിഞ്ഞാൽ അത് കൃത്യമായി എത്ര അളവ് സ്വർണമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ആ അഴിച്ചെടുത്ത പാളി അവിടെ തന്നെ വച്ചിട്ടുണ്ട്. അതിൽ ഉൾപ്പെടെ ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയും അതിന്റെ അളവുകളും തൂക്കങ്ങളും ഉൾപ്പെടെ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.
അങ്ങനെയെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് പ്രകാരം എത്ര അളവ് സ്വർണം ഇതിൽ പൂശിയിട്ടുണ്ട് എന്നതിൻ്റെ ഈ
അതിന്
പ്രവീൺ, ഈ കട്ടിളപ്പാളിയുടെ അല്ലെങ്കിൽ ദ്വാരപാലക ശില്പങ്ങളുടെ തൂക്കം, അതിനൊപ്പം തന്നെ ഈ കാലപ്പഴക്കം കൂടി നിശ്ചയിക്കുന്നൊരു പരിശോധന SIT നടത്തുന്നില്ലേ?
പോറ്റി പറഞ്ഞത് പ്രകാരമുള്ള അത്രയും സ്വർണം തന്നെ ഇതിലുണ്ടോ എന്ന്.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയിട്ടില്ലാത്ത ക്ഷേത്രഭാഗത്തിന്റെ സ്വർണത്തിന്റെ സാമ്പിളുകൾ കൂടി പരിശോധിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് കൂടിയല്ലേ SIT?
അതെ, ഇപ്പോൾ ഇപ്പോൾ SIT പരിശോധന അല്ലെങ്കിൽ വിശദമായിട്ടുള്ള പരിശോധനയിലേക്ക് പോകുന്നത് കട്ടിളപ്പാളിയും ദ്വാരപാലക ശില്പ പാളികളുമാണ്. ആ പാളികൾ അത് ഇളക്കിയെടുത്ത് അതിൻ്റെ ഒരംശം മാത്രമായിട്ടായിരിക്കും ഈ രാസപരിശോധനയ്ക്ക് അയക്കുക എന്നാണ് നമുക്ക് അറിയാൻ കഴി കഴിയുന്നത്. ശ്രീകോവിലിൻ്റെ ഇടതുവശത്തുള്ള ദ്വാരപാലക ശില്പപാളികൾ അതായിരിക്കും ആദ്യം അഴിക്കുക. ഇപ്പോൾ രണ്ട് പേർ വൈദഗ്ധ്യമുള്ള, ഇക്കാര്യത്തിൽ വൈദഗ്ധ്യമുള്ള രണ്ട് പേർ അവിടെ ഇത് പാളികൾ അഴിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ഇത് അന്ന് ഇത് സ്ഥാപിച്ചപ്പോൾ നാം കണ്ടതാണ്, വിവിധ പാളികളായിട്ടാണ് ഇത് ദ്വാരപാലക ശില്പങ്ങളിൽ ചേർത്ത് വെച്ചിരിക്കുന്നത്. അത് കല്ലിൽ കൊത്തിയ ദ്വാരപാലക ശില്പങ്ങൾ അതിൽ ചെമ്പ് ആദ്യം അല്ലെങ്കിൽ ആ ചെമ്പ് തകിട് ഉണ്ടാക്കി അതിന് മുകളിലാണ് സ്വർണം പൂശിയിരിക്കുന്നത്. അപ്പോൾ ആ ചെമ്പ് തകിടിൽ സ്വർണം പൂശിയ ഭാഗങ്ങൾ അത് വിവിധ ഭാഗങ്ങളിലായിട്ടാണ് ഈ ശില്പങ്ങളിൽ അത് പിടിപ്പിച്ചിരിക്കുന്നത്, ഘടിപ്പിച്ചിരിക്കുന്നത്. അത് ഓരോ ഭാഗങ്ങളായി അത് അഴിച്ചെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഈ വിദഗ്ധർ ചെയ്യുന്നത്. അത് അഴിച്ചെടുത്തതിന് ശേഷമായിരിക്കും അതിൻ്റെ സാമ്പിൾ ശേഖരിക്കുക. നേരത്തെ ചോദിച്ചതുപോലെ ഇതിൻ്റെ കാലപ്പഴക്കം, അതായത് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിൽ വിജയ് മല്യ സമർപ്പിച്ച ആ സ്വർണം അത് ഏതായാലും ഈ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും മാറ്റപ്പെട്ടു എന്ന് തന്നെ നമുക്ക് അനുമാനിക്കേണ്ടിയിരിക്കുന്നു. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ അതിൻ്റെ നിറമൊക്കെ മങ്ങി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ നിന്നും ആ ആ പാളികൾ അഴിച്ചെടുത്തുകൊണ്ട് പോയത്. അത് ചെന്നൈയിൽ കൊണ്ടുവന്ന് അത് പിന്നീട് സ്വർണം പൂശി തിരിച്ചെത്തിക്കുകയായിരുന്നു. അങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ പൂശിയിരിക്കുന്ന സ്വർണത്തിന്റെ കാലം അല്ലെങ്കിൽ അത് എത്ര പഴക്കമുള്ളതാണ് എന്ന് സംബന്ധിച്ച് ഒരു വ്യക്തത ഇപ്പോഴത്തെ ഈ പരിശോധനയിൽ കൂടി നമുക്ക് ഈ പ്രത്യേക സംഘത്തിന് കണ്ടെത്താൻ കഴിയും. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പപാളികളിൽ പൂശിയിരിക്കുന്ന സ്വർണം അതിനുശേഷം അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പിന്നീട് വീണ്ടും ചെന്നൈയിലേക്ക് കൊണ്ടുപോയിരുന്നത്.
Okay
ഏതായാലും ഇപ്പോൾ ഈ പാളികൾ അഴിക്കുന്ന ജോലി ഇവിടെ പുരോഗമിക്കുകയാണ്.
okay Sabarimala സന്നിധാനത്ത് SIT യുടെ ശാസ്ത്രീയ പരിശോധനകൾ നടക്കുകയാണ്.
ശില്പങ്ങളിലെ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികളാണ്.
പാളികൾ ഇളക്കിയെടുക്കുകയാണ് SIT. പതിനഞ്ചംഗ സംഘം ഇപ്പോൾ സന്നിധാനത്ത്.